കടയ്ക്കൽ നിന്ന് രണ്ട് വർഷം മുമ്പ് ഒരു പ്രായമുള്ള ഒരാൾ, പേര് മോഹൻ എന്നാണ് പറഞ്ഞത്, പുള്ളിയും പുള്ളിയുടെ ഒരു സ്റ്റാഫും കൂടെ മില്ല് നിൽക്കുന്ന ഒരു സ്റ്റാഫും കൂടി ഞങ്ങളുടെ മില്ല് നോക്കാൻ വേണ്ടി വന്നു.
നമസ്കാരം, ചുവട് ന്യൂസിൽ നിൽക്കുന്ന തിരുവനന്തപുരം ജില്ലയിലെ പെരിങ്ങമല എന്ന സ്ഥലത്താണ്. ഞാൻ ആദ്യം തന്നെ നിങ്ങളടുത്ത് പറയുന്ന ഈ വാർത്ത മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. കാര്യം ഇതൊരു ഒരാളെ കണ്ടെത്താനുള്ള ഒരു വാർത്തയാണ്. കാര്യം നാല് വർഷങ്ങൾക്ക് മുമ്പ്, അതാണ് ആ വീട്ടുകാർ ഞങ്ങളോട് പറയുന്നത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന പെരിങ്ങമല ഹുമയൂൺ കബീർ ചേട്ടൻ്റെ വീട്ടിലാണ്. ആ ചേട്ടൻ രണ്ട് മൂന്ന് ദിവസമായി ഞങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് തിരക്കുകൾ കാരണം ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് ഇന്നാണ് ഇവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ വേറൊന്നുമല്ല, അവർക്കൊരു റൈസ് മില്ലുണ്ടായിരുന്നു ഇവിടെ. ഈ റൈസ് മില്ല് നാല് വർഷങ്ങൾക്ക് മുമ്പ് കടക്കൽ സ്വദേശിയായിട്ടുള്ള മോഹനൻ എന്ന് പറയുന്ന ഒരാൾ ഇത് വാങ്ങുന്നത്, അതായത് അവർക്കിവിടെ വേറൊരു ബിസിനസ് തുടങ്ങുന്നതിന് വേണ്ടി ഇത് നീക്കം ചെയ്യുന്നത്, ഇത് എടുത്ത് പുതിയ മെഷീനാണ്, എടുത്തിട്ട് ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവരത് കൊടുക്കുന്നതിന് വേണ്ടി പറഞ്ഞപ്പോൾ ഒരാൾ കൂട്ടി കടക്കൽ നിന്ന് ഒരു മില്ല് നിൽക്കുന്ന സ്റ്റാഫും ഈ മോഹനൻ എന്നാണ് മാത്രമാണ് ഇവർക്കറിയാവുന്നത്. മോഹനൻ എന്ന് പറയുന്ന പേരുള്ള ആളാണ് ഇത് വാങ്ങാൻ ഇവിടെ എത്തിയത്. പുള്ളി ഇവിടെ വന്നു, ഇത് കണ്ടു, അവർ ഒരു വില നിശ്ചയിച്ചു, ആ വില സമ്മതിച്ചു. അവർ ഈ വില സമ്മതിച്ച് ആ പൈസ അപ്പോൾ തന്നെ ഈ മോഹനൻ ചേട്ടൻ ഈ ഹുമയൂൺ കബീർ ചേട്ടന് കൊടുത്തു കഴിഞ്ഞു. പൈസ കൊടുത്തു. ഇവിടെ നിന്ന് കുറച്ച് സാധനം, അതായത് തുച്ഛമായ രണ്ടായിരം രൂപയിലെങ്ങനെ സാധനം പുള്ളി അപ്പോൾ എടുത്തോണ്ട് പോയി. രണ്ട് ദിവസത്തിനുള്ളിൽ വരുമെന്ന് പറഞ്ഞ്, അതായത് ഈ മില്ലിന്റെ ഈ വർക്ക് മെഷീന്റെയും ഈ പൊടിപ്പ് മെഷീന്റെയും മുഴുവൻ പൈസയും കൊടുത്തിട്ടാണ് പുള്ളി ഇവിടെ നിന്ന് പോകുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ വന്ന് എടുത്തോളാം എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് പോവുകയായിരുന്നു. പിന്നെ അതിനുശേഷം പുള്ളി വരികയോ ഇത് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇവർ നാലഞ്ച് തവണ കോൺടാക്ട് ചെയ്തു. പിന്നീട് ആ നമ്പർ ഇവരെ കയ്യിൽ നിന്ന് ഫോൺ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നമ്പർ പോവുകയാണ് ചെയ്തത്. തീർച്ചയായും ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായും ഷെയർ ചെയ്യുക. കടക്കൽ സ്വദേശി എന്ന് മാത്രമാണ് അവർക്കറിയാം. ഇവർ ഒരുപാട് വഴികൾ വഴി ഈ പുള്ളിയെ കണ്ടെത്താൻ ശ്രമിച്ചു. കാര്യം എത്രയും പൈസ തന്നിട്ട് അവർക്ക് വേണമെങ്കിൽ ഈ മിഷൻ മറ്റൊരാൾക്ക് കൊടുക്കാം, പക്ഷെ അവരങ്ങനെ ആഗ്രഹിക്കുന്നില്ല. ഒരു മനുഷ്യൻ വന്ന് ഈ പൈസ തന്ന് ഈ സാധനം അപ്പോൾ തന്നെ പൈസ തന്ന് ഈ സാധനം എടുത്തുകൊണ്ട് പോകാം എന്ന് പറഞ്ഞ് രണ്ട് ദിവസത്തിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി വിളിക്കാതെയായി. അപ്പോൾ അവർ പറയുന്നത് അവർ നിശ്ചയിച്ച തുകയും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഈ കൂടെ വന്ന ആൾക്കും മറ്റ് ഈ മോഹനൻ ചേട്ടനും അറിയാം. അവരതുപോലെ ഈ പെരിങ്ങമലയിലുള്ള ഹുമയൂൺ കബീറിന്റെ ചേട്ടന്റെ വീട്ടിലെത്തി ഈ കാര്യങ്ങൾ പറഞ്ഞാൽ, ഈ ഇതിൽ ഫേക്ക് കുറെ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ടുള്ള കാര്യം അവർക്കറിയാം. അത് വന്ന് പറഞ്ഞാൽ ഈ സാധനം ആ വീട്ടുകാർക്ക് തന്നെ കൊടുക്കാൻ തയ്യാറാണവർ. കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, പൈസ തന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മറച്ചു വെച്ച് മറ്റൊരാൾക്ക് വിൽക്കാം. പക്ഷെ അവരത് ആഗ്രഹിക്കാത്ത ഒരു കുടുംബമാണ് ഹുമയൂൺ കബീർ ചേട്ടന്റെ കുടുംബം. അതുകൊണ്ട് നിങ്ങൾ ഈ വാർത്ത മാക്സിമം ഷെയർ ചെയ്യണം. നമുക്ക് മോഹനൻ ചേട്ടനെ കണ്ടെത്തണം, മോഹനൻ ചേട്ടൻ ഈ സാധനം കൈമാറണം. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി മോഹനൻ ചേട്ടനെ ഉടൻ തന്നെ കണ്ടെത്തി ഹുമയൂൺ കബീർ ചേട്ടൻ ഈ സാധനം കൈമാറാൻ കഴിയട്ടെ എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞങ്ങൾ ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.
കടയ്ക്കൽ നിന്ന് രണ്ട് വർഷം മുമ്പ് ഒരു പ്രായമുള്ള ഒരാൾ, പേര് മോഹൻ എന്നാണ് പറഞ്ഞത്, പുള്ളിയും പുള്ളിയുടെ ഒരു സ്റ്റാഫും കൂടെ മില്ല് നിൽക്കുന്ന ഒരു സ്റ്റാഫും കൂടി ഞങ്ങളുടെ മില്ല് നോക്കാൻ വേണ്ടി വന്നു. ഞങ്ങൾ യഥാർത്ഥത്തിൽ ഇത് മാവ് പൊടിപ്പിച്ച് ആൾക്കാർക്ക് മാവും ബാക്കി ധാന്യങ്ങളെല്ലാം പൊടിപ്പിച്ച് കടകൾ കൊണ്ടും ഹോൾസെയിലായിട്ട് വിൽക്കാനുള്ള പരിപാടിക്കാണ് ഞങ്ങൾ തുടങ്ങിയത്. ഈ ഒരു രണ്ട് മെഷീനും അതുപോലെ തന്നെ വറുക്കുന്ന ഒരു മെഷീനും കൂടി ചേർത്ത് ഞങ്ങൾ വാങ്ങിച്ചു.
അന്ന് വാങ്ങിച്ചതിനേക്കാൾ ആ വിലയ്ക്ക് തന്നെ ഇത് കൊടുത്തിട്ട് വേറൊന്ന് മാറ്റി വലിയൊരു മെഷീനായിട്ട് തുടങ്ങിയാൽ നമുക്ക് കുട്ടികൾക്ക് ജോലിയാവുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അങ്ങനെ ഇത് കൊടുക്കാൻ പബ്ലിഷ് ചെയ്ത് പബ്ലിഷ് ചെയ്ത് അവസാനം ഇത് കടയ്ക്കൽ നിന്നും ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ഇവിടെ വന്ന് പൈസ അന്ന് വാങ്ങിച്ചു. പൈസ വന്നു. എൻ്റെ കൂട്ടത്തിൽ അന്ന് തന്നെ എൻ്റെ പ്രിൻ്ററും ബാക്കി പാക്ക് ചെയ്യുന്ന ഒരു മെഷീനും കൂടെ കൊണ്ടുപോരുന്നു. അതിനുശേഷം ഈ രണ്ട് മൂന്ന് മെഷീൻ ഇവിടെ ഇട്ടിട്ട് പോയതും ഇത് ആരാണ് അന്ന് വരെ ആളന്വേഷിച്ച് കൊണ്ടുപോകുന്നില്ല. കാരണം ഞങ്ങൾക്ക് സ്ഥലം ഇത് ക്ലിയറായി കിട്ടുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ വേറൊരു ഫാക്ടറി തുടങ്ങുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നീക്കം ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് ഇത് പുതിയ യൂണിറ്റ് തുടങ്ങുന്നതിന് താല്പര്യമാവുകയും അതുപോലെ തന്നെ സൗകര്യപ്പെടുകയും ഈ ആൾക്കാരുടെ ഈ വാങ്ങിക്കൊണ്ടുപോയ ആൾക്കാരുടെ ലിസ്റ്റോ അവരുടെ പേരോ അവരുടെ വരുമ്പോൾ ഒന്നും ഞങ്ങളുടെ കയ്യിലില്ല. യഥാർത്ഥത്തിൽ അവരെ കണ്ടുപിടിച്ച് കൊടുക്കേണ്ട ബാധ്യത ഞങ്ങളുടെ നിക്ഷിപ്തമായിപ്പോയി. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഏതെല്ലാം മാർഗമുണ്ടോ ആ മാർഗത്തിൽ കൂടി എല്ലാം അന്വേഷിച്ചു. ഇത്രയും നാൾ അന്വേഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ ഒരു നിവൃത്തിയില്ല. കടയ്ക്കലായ കടയ്ക്കൽ മുഴുവനും അന്വേഷിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹം ഈ ഈ അറിയിപ്പ് ഒരു ഇതാ സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മെഷീനോടൊന്ന് മാറ്റി തന്നാൽ കൊള്ളാം. അദ്ദേഹം വാങ്ങിച്ചുകൊണ്ട് തന്ന പ്രൈസ് മൊത്തം വിലയും കൊണ്ടുപോയ സാധനങ്ങളുടെ നേരത്തെ ഞാൻ പറഞ്ഞ പ്രിൻ്റർ വേറൊരു കാര്യം എന്തൊക്കെയാണ് കാര്യങ്ങൾ കൊണ്ടുപോയെന്നുള്ള കാര്യം വ്യക്തമായ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് ആളിനെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കൃത്യമായിട്ടും കൊടുക്കുന്നതാണ്. കൂട്ടത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. ഈ ആ പെരിങ്ങമലയിലാണ് ഇതിൻ്റെ സ്ഥലം. പെരിങ്ങമലയാണ്. പെരിങ്ങമല പാത്രക്കട പാത്രം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ യൂണിറ്റിനടുത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ കൊണ്ടുപോയ മെഷീൻ ഒന്ന് ഈ അരി പൊടിപ്പിക്കുന്ന മെഷീൻ, രണ്ടാമതും ഈ ധാന്യങ്ങൾ മറ്റേ ഈ മുളക് മല്ലി പോലുള്ള പൊടിപ്പിക്കുന്ന മെഷീൻ, മൂന്നാമത് മറ്റേ ഈ അതിൻ്റെ പേരെന്തെന്ന് പറയുന്നത് ഏ വറുക്കുന്ന മെഷീൻ. ഇത് ഇത്രയാണുള്ളത് നമ്മുടെ കൂട്ടത്തിലുള്ളത്. നിങ്ങളടുത്തുണ്ടായാലും കൊള്ളാൻ വരുന്ന പറയും.